അതെ, ഒരു കാര്യം അറിഞ്ഞോ? മലയാളീസ് സ്വർണം വാങ്ങുന്ന രീതിയൊക്കെ മാറി. ആ, പണ്ട് എല്ലാവരും പോയിട്ട് സ്വർണ്ണക്കടയിൽ കയറിയിട്ട് ഇത് മേടിക്കില്ലേ, ഇത് സ്വർണം മേടിക്കുന്നില്ലേ? അപ്പം അതെല്ലാം മാറി. ഇപ്പോൾ സ്വർണത്തിന് വില കയറി കയറി പോവുക, എങ്ങോട്ടൊക്കെയോ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം സ്വർണം മേടിക്കാനാണ്. ആ അമ്പത്തൊമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ എന്നൊക്കെ പറയുന്ന സമയത്ത് എങ്ങനെ മേടിക്കാൻ സാധിക്കും? പറ്റുമോ? ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വർണം മേടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇ ടി എഫ് എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് ആ, നമ്മളുടെ സ്വർണത്തിനെ ഒരു ഡീമെറ്റീരിയലൈസ്ഡ് രീതിയിൽ, ഒരു ഷെയറിൻ്റെ രീതിയിൽ, അല്ലെങ്കിൽ ഒരു യൂണിറ്റുകളായിട്ട് ഇലക്ട്രോണിക് രൂപത്തിൽ വാങ്ങാൻ പറ്റുന്ന ഒരു investment ഓപ്ഷനാണ് E T F, gold E T F, so exchange traded funds. ഓഹരി വിപണിയിൽ നമ്മൾ ഷെയർ മാർക്കറ്റിൽ ഷെയർസ് വാങ്ങുന്ന പോലെ തന്നെ നമ്മളെ ഗോൾഡിനെ നമുക്ക് വാങ്ങാൻ സാധിക്കും. അതിനെയാണ് gold ഇ ടി എഫ് എന്ന് പറയുക. ഇപ്പം നമുക്കറിയാം, ഓരോ ദിവസവും നമ്മളിപ്പോൾ ഒരു സ്വർണ്ണക്കടയിൽ പോയിട്ട് ഇന്ന് അമ്പതിനായിരം രൂപയാണ് സ്വർണ്ണത്തിന് വിലയെങ്കിൽ, സോ ഒരു ഒരു പവൻ സ്വർണം മേടിക്കാൻ, ഒരു പവൻ മറ്റേ മാലയെ, ഒരു ഒരു പവനുള്ളൊരു മാലയുടെ സ്വർണ്ണമാലയുടെ മാല മേടിക്കണമെങ്കിൽ നമുക്ക് അമ്പതിനായിരം രൂപ കൊണ്ട് നടക്കുമോ? അതിൻ്റെ പണിക്കൂലി, അതിൻ്റെ കാര്യങ്ങൾ എല്ലാം അടക്കം വരുമ്പോഴേക്കും വലിയൊരു തുക വരും, ഇല്ലേ? അപ്പോൾ നമുക്കത് മാനേജ് ചെയ്യാനോ നമുക്ക് താങ്ങാൻ കഴിയാത്തൊരവസ്ഥ വരും. ഈ ഒരു സാഹചര്യത്തിൽ അമ്പതിനായിരം രൂപ ഒരുമിച്ച് എടുക്കാനില്ലാത്തവനോ അല്ലെങ്കിൽ ഒരു ഗ്രാമിൻ്റെ പൈസ എടുക്കാനില്ലാത്തവനോ എന്ത് ചെയ്യാം? ഈ gold ഇ ടി എഫ് വഴി മേടിക്കാം. പൈസ ഉയരുമ്പോഴും കയറുമ്പോഴെല്ലാം ഇത് വാങ്ങാനും വിൽക്കാനും ചെയ്യാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ കൊണ്ടേ സ്വർണം കൊണ്ടുപോയെടുക്കാനോ ഫിസിക്കലായിട്ട് കൈ സൂക്ഷിക്കാനോ അങ്ങനത്തെ ഒരു ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് മലയാ എന്നാ പറയുക, നമ്മുടെ സാധാരണക്കാർക്കും ആർക്കും ഗോൾഡിലേക്കുള്ള നിക്ഷേപം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇതാണ് ഈ gold ഇ ടി എഫ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾക്ക് ഗോൾഡിലാണ് നിക്ഷേപിക്കാൻ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഹരി വിപണിയിൽ തന്നെ gold ഇ ടി എഫ്സ് ഉണ്ട്. അതിനെ ഞാൻ പറയും, ഇലക്ട്രോണിക് രൂപത്തിൽ നിങ്ങൾക്ക് gold വാങ്ങാനും വിൽക്കാനും പറ്റുന്ന ഒരു സംഭവമാണ് gold ഇ ടി എഫ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് അത് ചെയ്യാൻ സാധിക്കും. ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടാകണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡിമാറ്റ് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾക്ക് എന്താ ആവശ്യമുണ്ടോ നിങ്ങൾ വിളിച്ചാൽ മതി, നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. എന്തുകൊണ്ടാണ് ഓഹരി വിപണി ചെയ്യാൻ പറഞ്ഞല്ലോ? അതായത് ഈ gold നല്ലൊരു നിക്ഷേപമാണ്. ചിലർ പറയും കഴിഞ്ഞ ഇപ്പം പത്ത് വർഷത്തിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ കൊടുത്തിരിക്കുന്നത് ഇക്വിറ്റിയോടൊപ്പം തന്നെ നിൽക്കുന്ന ഇതാണ് ഗോൾഡും. നല്ല ഹൈ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് വർഷ ട്രാക്ക് റെക്കോർഡ് നോക്കുവാണെങ്കിൽ കുറവാണെങ്കിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലെ എട്ട് വർഷത്തിലൊക്കെ അഞ്ച് വർഷത്തിലൊക്കെ ആയിട്ട് സ്വർണ്ണത്തിന് നല്ല റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ആ റിട്ടേണിന്റെ ബെനിഫിറ്റും കിട്ടണം. ഞാൻ എല്ലായ്പ്പോഴും പറയുന്നുണ്ട്, എല്ലാം മറ്റേ പൈസയും കൂടെ കൊണ്ടുപോയിട്ട് ഒറ്റ മുട്ടയിൽ അല്ല ഒരു ഇതിൽ തന്നെ സൂക്ഷിച്ചു വെക്കരുത്. കാരണം ഏതെങ്കിലും ഒരു investment പോയി കഴിഞ്ഞാൽ ചിലർ റിട്ടയർമെന്റ് ആയിട്ട് കിട്ടിയ പൈസ മുഴുവൻ ഒരു കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടുപോയിട്ടു ആ പൈസ മുഴുവൻ കോപ്പറേറ്റീവ് ബാങ്കിൽ പൂട്ടിയ പോയ അവസ്ഥയുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒറ്റ സ്ഥലത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കാതെ പല സ്ഥലങ്ങളായിട്ട് വെക്ക്. നിങ്ങൾ ബാങ്കിൽ എഫ് ഡി ഇട്ടോ, സ്വർണം മേടിച്ചു വെച്ചോ, റിയൽ എസ്റ്റേറ്റിൽ സ്ഥലം മേടിച്ചോ, മ്യൂച്വൽ ഫണ്ടിലും കുറച്ചിട്ട് വെക്ക്, കുറച്ച് ഷെയർ മാർക്കറ്റിൽ ഇട്ട് വെക്ക്.
ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കാര്യങ്ങൾ ഇപ്പോൾ gold മേടിക്കാൻ ഞാൻ പറഞ്ഞു gold നിങ്ങൾ പോയിട്ട് ഫിസിക്കലായിട്ട് മേടിച്ച് വെക്കണ്ട, കള്ളന്മാരെ പേടിക്കണം, അത് അതിൻ്റെ പണിക്കൂലി പണിക്കുറവ് ഇതെല്ലാം നോക്കണം, ഒന്നും വേണ്ട. നിങ്ങൾ ഗോൾഡിൽ ഇ ടി എഫ് ആയിട്ട് മേടിച്ച് വെക്ക്. നിങ്ങൾക്കൊരു Demat അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ആ പൈസ വെക്കാം, ആവശ്യമുള്ള സമയത്ത് കൊണ്ടുപോയി വിൽക്കാം. ഇഷ്ടമുള്ളത് നമ്മൾ ആരെയും നോക്കേണ്ട ആവശ്യമില്ല, വാങ്ങാനും വിൽക്കാനും ഓരോരുത്തരും ഒരു കച്ചവടക്കാരൻ്റെയും വീണ്ടും നോക്കിക്കേണ്ട ആവശ്യമില്ല, വളരെ ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഒന്നെങ്കിൽ ഓഹരി വിപണിയിലെ കാര്യങ്ങൾ മേടിക്കുക, ഷെയർസ് മേടിക്കുക, അല്ലെങ്കിൽ ഈ സ്വർണം മേടിക്കുക. ഞാൻ പറഞ്ഞു ഇതെല്ലാം കമ്പയർ ചെയ്തിരിക്കുക. നിങ്ങളൊരു പോർട്ട്ഫോളിയോ ഒരു ഭാഗം ഗോൾഡിലേക്കും കൂടി ആക്കുക, കാരണം അത് റിട്ടേൺ തരുന്നുണ്ട്. നാളെ ഓഹരി വിപണിയിൽ നല്ലൊരു ഇടിവ് വന്നാൽ ചിലപ്പം ഗോൾഡിൽ ആ റിട്ടേൺ കിട്ടിയെന്ന് വരാം. അപ്പം നമ്മളെ നിക്ഷേപത്തിൻ്റെ ഒരു വിഹിതം ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡിലാക്കാം. അതൊന്ന് മനസ്സിൽ വെക്കുക. Gold ഇ ടി എഫ് വളരെ നല്ലതാണ് മലയാളീസിന് ഈ ഇക്വിറ്റി gold ഇ ടി എഫിനെ പറ്റി. കാരണം എല്ലാവർക്കും ഇക്വിറ്റി ഷെയറിനെ പറ്റിയൊക്കെ പറയാൻ ഭയങ്കര പേടിയാണ്. പക്ഷേ അവർക്ക് gold ഇ ടി എഫിൽ കുറച്ച് വിശ്വാസമുണ്ട്, gold കുറച്ചും കൂടെ പറ്റിക്കില്ല, അത് പെട്ടെന്ന് താഴേക്ക് പോകില്ല എന്നൊരു വിശ്വാസത്തിൽ. കാരണം ഈ ഓഹരി വിപണിയിൽ ഇതിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭയങ്കര ഇടിവ് സംഭവിച്ചപ്പോൾ സംഭവിച്ചതുപോലെ വാല്യൂ കുറഞ്ഞതുപോലെ ഗോൾഡിൽ സംഭവിക്കില്ല എന്നൊരു ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അവർ ലോങ് ടൈമിലേക്ക് അത് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ സ്വർണത്തിൻ്റെ ഈ വിലക്കയറ്റത്തിൻ്റെ ഈ ഒരു ഇത് മനസ്സിലാക്കണമെങ്കിൽ, ഈസി ആയിട്ട് അറിയണമെങ്കിൽ ഒന്ന് മേടിച്ചു gold ഇ ടി എഫ് നല്ലതാണ്. മലയാളികൾ മാറി ചിന്തിക്കാൻ തുടങ്ങി, വളരെയധികം സന്തോഷം. അപ്പോൾ നിങ്ങളും മാറി ചിന്തിക്കുക. ഓക്കെ, ഇൻവെസ്റ്റ് ചെയ്യൂ, ഓഹരി വിപണിയിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പണത്തിനെ, സമ്പാദിക്കുന്ന പണത്തിനെ വളർത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇനിയെങ്കിലും ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുക. Okay, thank you.